ഹരേ കൃഷ്ണ. ഗുരുവായൂർ ഭജന ഇരിക്കാൻ പോകുക എന്ന് പറയുന്നത് ഒരു സ്വപ്നം തന്നെയാണല്ലേ. സാധ്യമായ ആളുകൾ ഒരുപാടുണ്ടാവും, തീരെ സാധ്യമാവാത്തവരുണ്ടാവും. ഒരു വെളിപാടുണ്ടാവുക, ഗുരുവായൂർ പോകണം, ഭജന ഇരിക്കണം എന്ന്. എന്നിട്ട് ഗുരുവായൂർ പോയിട്ടോ അതിമനോഹരമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ എന്തൊരു സുഖാണല്ലേ. ശരിക്കും ഭജന ഇരിക്കുന്ന മാതിരി തന്നെ ഉണ്ട് ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ. അത് ഞാൻ നിങ്ങളിലേക്ക് അതേപോലെ അടി പറയുകയാണ്. നിങ്ങൾക്കും ഫീൽ ആവും എന്നുള്ളത് തോന്നുന്നുണ്ട്, എങ്കിലും ശ്രമിച്ചു നോക്കാം അല്ലേ, കേട്ടു നോക്കാം. എല്ലാവരും കണ്ണടച്ചിരുന്ന് കേൾക്കാം. എൻ്റെ പേര് സുജ, സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലാണ്. എൻ്റെ മകൾക്ക് കുട്ടിക്കാലത്ത് കൃഷ്ണൻ്റെ അടുത്ത് വല്ലാത്ത ഇഷ്ടമായിരുന്നു. ഒമ്പതോ പത്തോ വയസ്സുള്ളപ്പോൾ ഫോട്ടോ എവിടെ കിട്ടിയാലും വെട്ടിയെടുത്ത് ബുക്കിലും മറ്റും ഒട്ടിച്ചു വെക്കുന്നത് കാണാം. പക്ഷേ ഒരിക്കൽ പോലും ഗുരുവായൂർ അമ്പലത്തിൽ പോകാനും ഭഗവാനെ കാണാനോ മോൾക്ക് കഴിയാറില്ല. എന്നൊക്കെ പോകാനൊരുങ്ങും, അപ്പോഴൊക്കെ വലിയ തടസ്സങ്ങൾ. ഒരിക്കൽ പോകാൻ എല്ലാം റെഡിയാക്കി വെച്ചപ്പോൾ വൈകുന്നേരം ചിക്കൻ ബോക്സ് പോലത്തെ ഒരു അസുഖം. പിന്നെ സ്കൂളൊന്നും വരാൻ പോകാൻ പറ്റിയില്ല. ടൂ ടൂറ് പോകുമ്പോൾ സ്കൂളിൽ നിന്ന് ഗുരുവായൂർ ക്ഷേത്രം കൂടി സന്ദർശിക്കുന്നു എന്ന് അറിഞ്ഞു. അപ്പോഴും പോകാനൊരുങ്ങി, എന്നിട്ടും കഴിഞ്ഞില്ല. ഞാനാണെങ്കിൽ ഒരു കൃഷ്ണഭക്ത അല്ലേ അല്ല. ഒരു ദൈവങ്ങളെയും ഞാൻ കൂടുതലായി അങ്ങ് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഞാൻ ആകെ രണ്ട് വട്ടമേ പോയിട്ടുള്ളൂ, അതും പത്ത് പന്ത്രണ്ട് വർഷം മുൻപ്. ഇവിടെ താമസിക്കുന്ന വീടിനടുത്ത് വലിയൊരു കൃഷ്ണന്റെ ക്ഷേത്രമുണ്ട്. അവിടെ വല്ലപ്പോഴുമൊക്കെ പോകും. അങ്ങനെ ഇരിക്കുമ്പോൾ ഇക്കഴിഞ്ഞ വിഷുവിന് മോൾ എന്നോട് ചോദിച്ചു, അമ്മേ നമുക്ക് വിഷുവിന് ഗുരുവായൂർ പോയാലോ? അപ്പോൾ എന്നെ കണ്ണൻ അങ്ങോട്ട് കയറ്റുമോ എന്തോ, ഒന്നുകൂടെ ശ്രമിക്കാം അമ്മേ എന്ന് പറഞ്ഞ് ഏപ്രിൽ പന്ത്രണ്ടാം തീയതിയിലേക്ക് രാത്രി പന്ത്രണ്ട് മണിക്കുള്ള ട്രെയിൻ ബുക്ക് ചെയ്തു. ഭഗവാനെ ഒരു തടസ്സങ്ങളും കൂടാതെ വരാൻ കഴിയണേ എന്നായി രണ്ടുപേരുടെയും പ്രാർത്ഥന. എന്തായാലും ഒരു തടസ്സങ്ങളും കൂടാതെ മോളും ഞാനും മോളുടെ മോളുടെ കുട്ടിയെയും കൂട്ടി ഗുരുവായൂരിന് പുറപ്പെട്ടു. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് അറിയുന്നത് ടിക്കറ്റ് കൺഫേം ആയില്ല. ട്രെയിനിൽ ഏഴെട്ട് മണിക്കൂർ ദൂരം വല്ലാതെ കഷ്ടപ്പെട്ടു. എങ്ങനെയെങ്കിലും തിക്കിയും തിരക്കിയും രാവിലെ ഒമ്പത് മണിയോടെ അടുത്ത് ഗുരുവായൂർ അമ്പലത്തിലെത്തി. റൂമെടുത്ത് കുളിച്ച് ഫ്രഷായി വൈകുന്നേരമാണ് ക്ഷേത്രത്തിലെത്തിയത്. ട്രെയിനിൽ നിന്ന് ഉറക്കമൊഴിഞ്ഞതിൻ്റെ വല്ലാത്ത ക്ഷീണമുണ്ടായിരുന്നു. റൂമിൽ നിന്ന് നാലര മണിയോടുകൂടി ഇറങ്ങി ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് അറിയുന്നത് ഉച്ച മുതലേ കണി കാണാനുള്ള ക്യൂ ആരംഭിച്ചു കഴിഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, കിട്ടിയ പാടെ കിട്ടിയ ക്യൂവിൽ അങ്ങ് കയറിപ്പറ്റി. നീണ്ട ഒമ്പതര മണിക്കൂർ ക്യൂവിൽ അതിന് നിന്നതിനു ശേഷം അകത്തു കയറി ഭഗവാനെ ഒരു നോക്ക് കണ്ടു. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി ഭഗവാനെ വിഷുക്കണി കാണാനായി. കാണുമ്പോൾ തന്നെ എനിക്ക് അത്ഭുതം തോന്നി. എൻ്റെ മോൻ ഒമ്പത് വയസ്സുള്ള എൻ്റെ അഭിമോൻ കസവും മുണ്ടും ഉടുത്താണ് ക്ഷേത്രത്തിലെത്തിയത്. ആ മോനെ കൊണ്ടുപോയി ശ്രീലകത്ത് നിർത്തിയാൽ എങ്ങനെയുണ്ടാവും? അതുപോലെ കണ്ണൻ പുഞ്ചിരി തൂകി നിൽക്കുന്നു ശ്രീലകത്ത്. എല്ലാം കഴിഞ്ഞ് നാല് മണി കഴിഞ്ഞ് റൂമിലെത്തി. മമ്മിയൂർ പോയി ഭഗവാനെ കണ്ടു. അതിനുശേഷം തൃശ്ശൂരിലേക്ക് വിഷ്ണുമായ ക്ഷേത്രത്തിൽ പോയി. അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഇനിയാണ് അനുഭവത്തിലേക്കൊക്കെ വരുന്നത്. ബസ്സിൽ എങ്ങനെ ഇരുന്ന് വരുമ്പോൾ വല്ലാത്തൊരു സങ്കടം. മനസ്സിൽ തിരികെ പോയിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇരുന്നാലോ എന്ന് തന്നെ മനസ്സിൽ ആലോചിച്ചിരിക്കുന്നു. അങ്ങ് ഇങ്ങോട്ട് തിരിച്ചു പോരാൻ ഒട്ടും തന്നെ മനസ്സുണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ സൈലന്റായിട്ടിരിക്കുമ്പോൾ മോള് എന്നോട് ചോദിച്ചു, എന്താ മിണ്ടാതിരിക്കുന്നേ? മോളോട് ഞാൻ പറഞ്ഞു, എനിക്ക് വീണ്ടും ക്ഷേത്രത്തിലോട്ട് തന്നെ പോയാലോ എന്ന് തോന്നുന്നു. വല്ലാത്തൊരു വിഷമം, മനസ്സിൽ വിലപ്പെട്ടത് എന്തോ നഷ്ടപ്പെട്ടു പോയൊരു തോന്നൽ.
രാത്രി ഒമ്പത് മണിയോടുകൂടി വീട്ടിലെത്തി. അത് രാവിലെ തന്നെ ഹസ്ബൻഡിനെ വിളിച്ച് ഹസ്ബൻഡ് വിളിച്ച് പോയ വിശേഷം തിരക്കി. വിശേഷങ്ങളെല്ലാം പറഞ്ഞു. കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, എനിക്ക് ഇനിയും ഗുരുവായൂർ അമ്പലത്തിൽ പോകണം. ആയിക്കോട്ടെ, അഞ്ചാറ് മാസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി പോയിക്കോളൂ. അങ്ങനെ പറ്റില്ല, ഉടനെ തന്നെ എനിക്ക് പോകണമെന്നായി ഞാൻ. എനിക്ക് അവിടെ പോയി കുറച്ച് ദിവസം ഭജന ഇരിക്കണമെന്ന് തോന്നുന്നു. നീ ഒറ്റയ്ക്ക് എങ്ങനെയാ പോയി ഭജന ഇരിക്കുന്നത്? ആരാ നിന്റെ കൂടെ വരാനുള്ളത്? ആരെങ്കിലും കൂട്ടിനുണ്ടെങ്കിൽ പോയിക്കോളൂന്ന്. ആ സമയം മുതൽ എനിക്കറിയാവുന്ന പലരുടെയും മുഖം ഞാൻ ഓർത്തു. ആരെ വിളിച്ചു കൊണ്ടുപോകും? ഒരു ദിവസത്തേക്കൊക്കെ ആണെങ്കിൽ ആരെങ്കിലും വരും. അങ്ങനെ ആറേഴ് വർഷം മുമ്പേയുള്ള ഒരമ്മയുടെ നമ്പർ തപ്പിയെടുത്ത് വിളിച്ചു. അവരുടെ സ്ഥലം കുറച്ച് അകലെയാണ്. കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ച് പറയാമെന്ന് അവർ പറഞ്ഞു. എന്നോടൊപ്പം വരാൻ അവർക്ക് കഴിയണമെന്ന് അവരും അവരോടൊപ്പം മറ്റൊരു ചേച്ചിയെയും കൂട്ടി അമ്മ മാസം ഇരുപത്തിമൂന്നാം തീയതി ഉച്ചയ്ക്ക് ഒന്നേ പത്തിന്റെ ട്രെയിനിൽ ഗുരുവായൂരിലേക്ക് യാത്ര തിരിച്ചു. ഭജന ഇരിക്കാൻ പോകുന്നു എന്നല്ലാതെ എന്താണ് എങ്ങനെയാണ് ഒന്നും അറിയില്ല. കൂടെ വന്നവർക്കും അറിയില്ല. യൂട്യൂബിൽ രണ്ട് മൂന്ന് വീഡിയോകളൊക്കെ നോക്കി ഏകദേശം എല്ലാം മനസ്സിലാക്കി. രാത്രി എട്ടേ മുപ്പത് മണിക്ക് കിഴക്കേ നടയിലെത്തി കുളിച്ചു റെഡിയായി ക്ഷേത്രത്തിലെത്തി. സമയം രാത്രി രണ്ട് മണിയായിരുന്നു. ക്യൂവിൽ കയറി സമയം നാല് മണി. നിർമാല്യം കാണാൻ കഴിഞ്ഞില്ല. ശരിക്കും ഭജന ഇരിക്കുന്നവർ നിർമാല്യം മുതലെല്ലാം അതിന്റെ ചിട്ടയായി ചെയ്യണം. കണ്ണനെ തൊഴുത് പെട്ടെന്ന് തന്നെ ചുറ്റമ്പലത്തിലെത്തി. അവിടെ ഒരു കൂട്ടം ആൾക്കാർ ഭജന നടത്തുന്നത് കണ്ടു. അവരുടെ കൂടെ കൂടി ഭജന പാടാനുള്ള പുസ്തകങ്ങളൊക്കെ തന്നു. രാവിലത്തെ ശീവേലി കണ്ടു. ചുറ്റമ്പലത്തിൽ വലം വെച്ചു. എട്ടര മണിക്ക് പുറത്തു വന്നു. ഊട്ടുപുരയിൽ ഭക്ഷണം കഴിക്കാനെത്തി. അങ്ങനെ ഇരിക്കുമ്പോൾ പുറത്തു അങ്ങനെ ഇരിക്കുന്നവർ ഭജന ഇരിക്കുന്നവർ പുറത്തുനിന്നുള്ള ആഹാരം കഴിക്കാൻ പാടില്ല. നമ്മൾ മൂന്ന് പേർ ഭക്ഷണ ഹാളിലേക്ക് കയറി തിരിഞ്ഞു നോക്കുമ്പോൾ ഭക്ഷണം കഴിഞ്ഞു എന്ന് ബോർഡ് വെച്ചു. നമ്മുടെ ബാക്കിൽ ഒരുപാട് ജനങ്ങൾ ആഹാരം കഴിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ഭഗവതി കെട്ടിനടുത്തുള്ള വഴിയിലൂടെ അകത്ത് പ്രവേശിച്ചു. അവിടെ ഭഗവതിയുടെ അടുത്തായി ഒരു ഭജന നടത്തുന്ന സ്ഥലമുണ്ട്. പന്ത്രണ്ട് മണിവരെ ഹരേ രാമ മന്ത്രം ചൊല്ലി അവിടുത്തെ പൂജയിൽ പങ്കെടുത്തു. ഉച്ചയ്ക്ക് വീണ്ടും പോയി ഭക്ഷണം കഴിച്ചു. പ്രാർത്ഥനയോടെ വീണ്ടും ചുറ്റമ്പലത്തിൽ. വൈശാഖമാസമായതിനാൽ കുറച്ചു സമയം മാത്രമേ അമ്പലം അടയ്ക്കാറുള്ളൂ. ആ സമയം നമ്മൾ പുറത്തു വന്ന് കുളിച്ച് വസ്ത്രം മാറി ക്യൂവിൽ നിന്ന് ദീപാരാധനയ്ക്ക് അകത്തു കയറി കണ്ണനെ കണ്ടു തൊഴുത് നെയ്വിളക്ക് കൊളുത്തിയതും അടിപ്രദക്ഷിണം ചെയ്യുകയും ശിവേലിക്ക് ഭജന പാടി ഭജ ഭഗവാനോടൊപ്പം വലം വെച്ചും തൃപ്പുകയും നെയ്യും വാങ്ങി കൃഷ്ണനാട്ടവും കഴിഞ്ഞപ്പോൾ സമയം പന്ത്രണ്ട് മണി മണി കഴിഞ്ഞു. റൂമിൽ പോയി കുളിച്ച് വീണ്ടും ഡ്രസ് മാറി ക്യൂവിൽ വന്നു നിന്നു. വെളുപ്പിനകത്ത് ചെല്ലുമ്പോൾ നിർമാല്യം തൊഴാൻ അപ്പോഴും കഴിയുന്നില്ല. മൂന്ന് ദിവസത്തെ ഭജന ഇരിക്കാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. രണ്ട് ദിവസമായിട്ടും നിർമാല്യം കാണുന്നതൊഴികെ ബാക്കിയെല്ലാം മംഗളമായി ഭവിച്ചു. നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു മൂന്ന് മണിക്ക് തന്നെ കയറിയാലേ നിർമാല്യം കാണാൻ കഴിയൂ. മൂന്ന് മണിക്ക് അകത്ത് കയറണമെങ്കിൽ വൈകിട്ട് അഞ്ച് മണിക്കെങ്കിലും ക്യൂവിൽ കയറി നിൽക്കണം. അത് ഞങ്ങൾക്ക് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. നിർമാല്യം കാണാൻ കഴിയാത്തതിൽ നല്ല വിഷമം തോന്നിയെങ്കിലും ബാക്കിയെല്ലാം വിചാരിച്ചതിനേക്കാളും ഭംഗിയായി നടത്താൻ കഴിഞ്ഞതിൽ സന്തോഷവും തോന്നി. രണ്ടാം ദിവസം വൈകുന്നേരം ദീപാരാധന പുറത്തുനിന്ന് കാണാമെന്ന് തീരുമാനിച്ചത് കാരണം ക്യൂവിൽ കയറിയില്ല. വീട്ടിൽ നിന്ന് പോയിട്ട് ചിമ്മി പോ ചിമ്മി പോലും അടച്ചിട്ടില്ല. ഉറങ്ങാനുള്ള സമയം നമുക്ക് കിട്ടാറില്ല. രണ്ടാം ദിവസം വൈകുന്നേരം കിഴക്കേ നടയിലുള്ള നമ്മുടെ റൂമിൽ നിന്ന് ഞാനും ഒപ്പമുള്ള അമ്മയും കൂടി ക്ഷേത്രത്തിലേക്ക് വരുന്ന വഴി അമ്മയ്ക്ക് വല്ലാത്ത ക്ഷീണമുള്ളതായി എനിക്ക് തോന്നി. സാധാരണയായി വൈകുന്നേരങ്ങളിൽ ഒരു ചായ കുടിക്കാറുണ്ട് എന്ന് അമ്മ പറഞ്ഞു. അമ്മ ഒരു ചായ കുടിക്കുമെന്ന് ഞാൻ നിർബന്ധിച്ചു. ഇല്ല, പുറത്തുനിന്നൊന്നും കഴിക്കുന്നില്ല എന്നായി അമ്മ. സാരമില്ല അമ്മ, വരൂ, നമുക്കൊരു ചായ കുടിക്കാം. ചായ മാത്രമല്ലേ കുടിക്കുന്നുള്ളൂ, വേറൊന്നും കഴിക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞ് ചെറിയൊരു തട്ടുകട, അവിടെ ചായയും എന്തോ കടിയുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അവിടെ ചെന്നപ്പോൾ ചായക്ക് പറഞ്ഞപ്പോൾ കസേര ചൂണ്ടിക്കാട്ടി അവിടെ ഇരിക്കാൻ പറഞ്ഞു കടക്കാരൻ. അപ്പോൾ അവിടെ ഇരിക്കുന്നത്, അവിടെ രണ്ടുപേർ ഇരിക്കുന്നുണ്ട്. നമ്മൾ കണ്ട ഒരു സ്ത്രീയും ഒരു പുരുഷനും. പുരുഷനെ കണ്ടാൽ മുണ്ടരം ചെയ്ത് കാവിത്തോർത്ത് മാത്രം വേഷം ഒറ്റ നോട്ടത്തിൽ തോന്നി ക്ഷേത്രത്തിലെ ആരോ ആണെന്ന്. ഇതേ സമയം കടക്കാരൻ ചായ കൊണ്ടുവന്ന് തന്നു. കഴിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ എന്ന് ചോദിച്ചു. വേണ്ട, ഞങ്ങൾ ഭജന ഇരിക്കുന്നവരാ എന്ന് പറയുന്നത് തൊട്ടടുത്തിരുന്നവർ ഞങ്ങളെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പട്ടിണി ഇരുന്നിട്ടൊന്നും അവിടെ പോയി ഭജന ഇരിക്കണമെന്ന് ഭഗവാൻ പറയില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ കഴിച്ചുകൊള്ളൂ. ഉടനെ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ വന്നിട്ട് നിർമാല്യം കണ്ടിരുന്നോ? ഇല്ല, അത് മാത്രം നമുക്ക് സാധിച്ചില്ല. എത്ര ശ്രമിച്ചിട്ടും നമുക്ക് നിർമാല്യം മാത്രം കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ അയാൾ പറഞ്ഞു, കൊള്ളാം, ഭജന ഇരിക്കുന്നവർ നിർമാല്യം കണ്ടിരിക്കണമെന്ന്. അപ്പോൾ കൂടെയുള്ള അമ്മ പറഞ്ഞു, നമ്മൾ നാളെ കൂടെ ഇവിടെ ഉള്ളൂ, അപ്പോൾ നമ്മുടെ മൂന്ന് ദിവസത്തെ ഭജന പൂർത്തിയാവും. നിർമാല്യം കാണാൻ കഴിയാത്തതിൽ വിഷമമുണ്ട്, എന്തു ചെയ്യാൻ പറ്റും? അയാൾ പറഞ്ഞു, നാളെ നിർമാല്യം കണ്ട് തൊഴുത് ഭജനയും പൂർത്തിയാക്കി പോയാൽ മതി കേട്ടോ. ഞാനും അമ്മയും പരസ്പരം നോക്കി, എന്താ ഈ പറയുന്നത് എന്ന അർത്ഥത്തിൽ. പക്ഷേ ഇതും പറഞ്ഞ് അവർ രണ്ടുപേർ എണീറ്റ് നടയിൽ കാ നടന്നു. നടയിൽ കാണും, നിങ്ങൾ അങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ, സെക്യൂരിറ്റി വല്ലതും? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, നിങ്ങൾ വന്നോളൂ, നിർമാല്യം കണ്ടാൽ പോരെ, ഒരേ ഒരു ഷീറ്റ് പേപ്പർ കൊണ്ടുവരണം കേട്ടോ ഇരിക്കാനെന്നും പറഞ്ഞ് രണ്ടാളും നടന്നുപോയി. ആൾക്കൂട്ടത്തിൽ മറഞ്ഞു. പെട്ടെന്ന് ഞങ്ങളും കടയിൽ നിന്നിറങ്ങി മറ്റൊരു കടയിൽ കയറി പേപ്പറും വാങ്ങി വേഗത്തിൽ നടന്നു കിഴക്കേ നടയിൽ കൂടി. ഇത്രയും വലിയ തിരക്കിനിടയിൽ അവരെ എവിടെ പോയി കണ്ടുപിടിക്കാനാണ്? നമ്മളുടെ മനസ്സ് വല്ലാതെ വേവലാതിപ്പെട്ടു. എന്തായാലും ഒട്ടും മെനക്കെടേണ്ടി വന്നില്ല. അതാ നിൽക്കുന്നു കൊടിമരത്തിന്റെ മുന്നിലായി വലിയ തിരക്കിന്റെ നടുവിൽ ഒരു ചിരിയോടെ നമ്മൾ പറഞ്ഞ പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ടോ കേട്ടോ നമ്മളോട് പറഞ്ഞു. നിങ്ങൾ അകത്ത് പോയി ദീപാരാധനയും കണ്ട് ശീവേലിയൊക്കെ അവിടെ എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രം കൈ ചൂണ്ടി ഒരിടത്തേക്ക് വരാൻ പറഞ്ഞു. എന്നിട്ട് അവിടെ വരാൻ പറഞ്ഞിട്ട് നമ്മൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോയി. കൃഷ്ണനാട്ടമൊക്കെ കണ്ട് പന്ത്രണ്ട് മണിയോടുകൂടി അദ്ദേഹം ചൂണ്ടിക്കാണിച്ച സ്ഥലത്തേക്ക് വന്നു. അയാൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാനും അമ്മയും കൂടാതെ ഇവിടെ നിന്ന് പോയ ഒരു ചേച്ചിയും കൂടി ഉണ്ടായിരുന്നു. രാത്രി ഭക്ഷണം കഴിക്കാൻ ക്യൂവിൽ നിൽക്കുമ്പോൾ നമ്മുടെ അടുത്തുനിന്ന് ഒരു പെൺകുട്ടിയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ ഇതുവരെയും നിർമാല്യം തൊഴുതിട്ടില്ല, എന്നെ കൂടെ അവിടെ ഇരുത്താമോ? ആ കുട്ടിയെ ഞങ്ങൾ ഒപ്പം കൂട്ടി. കാസർഗോഡ് നിന്ന് വന്നതാന്നാ പറഞ്ഞത്. നമ്മൾ ക്യൂവിൽ ചെല്ലുമ്പോൾ അഞ്ച് ആറ് ഏഴ് എന്ന ക്രമത്തിലായിരുന്നു ക്യൂവിൽ ഇരുന്നത്. ഞങ്ങൾക്ക് സന്തോഷം അടക്കാനായില്ല. രണ്ടേ അൻപത്തഞ്ചായപ്പോൾ ക്യൂവിൽ നിന്ന് ഞങ്ങളെ പ്രധാന വാതിലിന്റെ മുന്നിൽ കൊണ്ടുപോയി നിർത്തി. ഭഗവാന്റെ ഉച്ചത്തിലുള്ള നാമങ്ങൾ അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കേട്ടു. ആ വലിയ വാതിൽ മലർക്കെ തുറന്നുകൊണ്ട് ഒറ്റ ഓട്ടം നേരെ ഭഗവാന്റെ മുന്നിലേക്ക് എത്തുമ്പോൾ തലേ ദിവസത്തെ മുഴുവൻ അലങ്കാരത്തോടും കൂടി അതാ നിൽക്കുന്നു ഭഗവാൻ. ഇത് കണ്ട മാത്രയിൽ എന്താണ് എന്നൊന്നും എനിക്കറിയത്തില്ല. കണ്ണാ എന്നൊരു അലർച്ച മാത്രം എൻ്റെ വായിൽ നിന്ന് വന്നു. ഇത്രയും തൊട്ടടുത്ത് ഭഗവാനെ ഞാൻ ആദ്യമായി കാണുന്നു. എന്തോ ഒരു മായയിൽ അകപ്പെട്ടതുപോലെയായിരുന്നു കുറേ സമയം. മനസ്സൊന്ന് ഫ്രീ ആയപ്പോൾ നിർമാല്യം കാണാൻ അവസരം തന്ന ആൾക്കാരെ പറ്റി ചിന്തിച്ചത് അത്രയും വലിയ തിരക്കിൽ അവരെ എവിടെ പോയി കണ്ടുപിടിക്കാനാ, അവർ ഒരു thanks എങ്കിലും പറഞ്ഞില്ലല്ലോ എന്ന് അടുത്ത ചിന്ത. അഞ്ചു മണിയോടുകൂടി ഭഗവതി കെട്ടിനടുത്തുള്ള വഴിയിലൂടെ പുറത്തേക്ക് വരുമ്പോൾ ആളിന്റെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീയെ കണ്ടു. കാണുമ്പോൾ തന്നെ അറിയാം ഭഗവാന്റെ വലിയ ഭക്തയാണെന്ന്. വീണ്ടും കണ്ടതിൽ സന്തോഷമറിയിച്ചു. മറ്റേയാൾ എവിടെയെന്ന് അന്വേഷിച്ചു. ഞങ്ങൾ ആ ആളിനെ വിളിച്ചു കൊണ്ടുവന്നു. നമ്മൾ മൂന്നുപേരും നന്ദി പറഞ്ഞു. അപ്പോൾ നന്ദിയൊന്നും വേണ്ട, നാരായണൻ പറഞ്ഞു, ഞാൻ അനുസരിച്ചു, അത്രയേ ഉള്ളൂ എന്ന് കണ്ണൻ എന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് നമ്മൾ വടക്കേ ഭാഗത്തുള്ള ജയപ്രദ സ്റ്റോറിലേക്ക് പോയി. അവിടെ നിന്ന് എൻ്റെ വീട്ടിൽ കണ്ണൻ ഒരു ഓടക്കുഴൽ വാങ്ങണമായിരുന്നു. കണ്ണന് ഒരു ഓടക്കുഴൽ വാങ്ങണമായിരുന്നു. ഇതിനിടയിൽ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. രണ്ടു വർഷം മുമ്പ് കണിവെക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണപ്രതിമ വാങ്ങിയിരുന്നു. ആ വർഷം കണിവെച്ച ശേഷം അത് റൂമിൻ്റെ ഷെഡിൽ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. കാരണം പൂജാമുറി ഇല്ലാത്തതിനാലായിരുന്നു. ഗുരുവായൂരിൽ പോകാൻ നേരം ആ കണ്ണനെ ഞാൻ തുളസിമാലയൊക്കെ ഇട്ട് ഇരു ഒരുക്കി നിലവിളക്കൊക്കെ കൊളുത്തി വെച്ചിട്ടാണ് പോയത്. അന്നു മുതൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം വിളക്ക് വെച്ച് നാമം ചൊല്ലാൻ ഇരിക്കാറുണ്ടായിരുന്നു. ജയപ്രകാശ് സ്റ്റോറിൽ പോയി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നാരായണാലയത്തിന്റെ മുന്നിൽ വെച്ച് ഒരു ആചാര്യനെ കണ്ടു. എനിക്കൊരു ഭഗവത്ഗീത തന്നു. ഞാൻ കാൽ തൊട്ട് തൊഴുതിട്ട് ഗീതോപദേശം തന്ന് അദ്ദേഹം പറഞ്ഞു, ഭഗവാൻ നിന്റെ കൂടെ തന്നെയുണ്ട്. ഓരോരുത്തർ ഭഗവാന്റെ കാരുണ്യത്തിനായി എന്തുമാത്രം കഷ്ടപ്പെട്ട് ക്ഷേത്രങ്ങൾ കയറിയിറങ്ങുന്നു. ഇവിടെ ഒരാൾ ഒട്ടും കഷ്ടപ്പെട്ടില്ലല്ലോ, മുൻപ് ഏതോ ജന്മത്തിൽ ചെയ്ത സുകൃതമായിരിക്കാമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും എനിക്ക് മനസ്സിലായില്ല. ഞാൻ രാവിലെ തന്നെ വല്ലാത്തൊരു സ്വപ്നലോകത്തിലായിരുന്നു. പതിനൊന്ന് മണിക്ക് തിരിച്ച് നാട്ടിലേക്ക് വണ്ടി കയറി. വീട്ടിൽ വന്നത് മുതൽ എന്താണ് എനിക്ക് സംഭവിക്കുന്നതെന്ന് എനിക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഊണിലും ഉറക്കത്തിലും നോക്കുന്നിടത്തും കാണുന്നിടത്തും കേൾക്കുന്നതും മുഴുവനും ഭഗവാന്റെ നാമം, ഭഗവാന്റെ രൂപം. ഭഗവാനെക്കുറിച്ച് എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവുന്നില്ല. വെളുപ്പാൻകാലത്തെ ഉണരുക, ഏതു പെരുമഴയായാലും കുളിക്കുക, വിളക്ക് കൊളുത്തി ജ്ഞാനപ്പാന ഹരിനാമകീർത്തനം എന്ന് വേണ്ട ഭഗവാന്റെ സാന്നിധ്യമുള്ള സകലതും വായിക്കും. ഭഗവാനെക്കുറിച്ച് കൂടുതലറിയാൻ കൂടുതലറിയാൻ വല്ലാത്ത വെമ്പൽ മനസ്സിന്. എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചു, ഭക്തിമൂത്ത് പ്രാന്തായോ നിനക്ക് എന്ന്. ഒരു ഏകാദശി പോലും വിടാറില്ല. വിഷ്ണു സഹസ്രനാമം, നാരായണീയം, ഭഗവത്ഗീത ഇതൊന്നും കൈകൊണ്ട് തൊട്ടിട്ടില്ലാത്ത ഞാനായിരുന്നു. ഞാനായിട്ടൊന്നും ചെയ്യുന്നതല്ല, എല്ലാം അതിൻ്റെ മുറ പോലെ ഭഗവാൻ നടത്തിത്തരുന്നു. എല്ലാവരും പറയും ഭഗവാനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുമെന്ന്. പക്ഷേ ഇതുവരെയും അങ്ങനെ ഒരു പരീക്ഷണം എന്നോട് കാണിച്ചില്ല ഭഗവാൻ. പത്ത് വർഷത്തിലേറെയായി അലർജിയുണ്ട് എനിക്ക്. ഒരു ഫാനിൻ്റെ കാറ്റുപോലും കൊണ്ടാൽ അപ്പോൾ ജലദോഷം, സൈനസൈറ്റിസ്, പനിയെല്ലാമാണ്. മാസത്തിൽ രണ്ടു വട്ടമെങ്കിലും ഹോസ്പിറ്റലിൽ പോകണം. അങ്ങനെയുള്ള ഞാൻ വെളുപ്പിന് അഞ്ചു മണിക്ക് തണുത്ത വെള്ളത്തിൽ കുളി. ഒരു തരത്തിലുള്ള ജലദോഷമോ പനിയോ അതിനുശേഷം എനിക്ക് വന്നിട്ടില്ല. അതിനുവേണ്ടി മരുന്നും കഴിക്കുന്നില്ല. ഇപ്പോൾ ഞാൻ ഭഗവത്ഗീതയും വിഷ്ണു സഹസ്രനാമവും പഠിക്കുന്നുണ്ട്. കണ്ണൻ്റെ അടുത്ത് അടക്കാനാവാത്ത പ്രണയമാണ് എനിക്ക്. ഞാൻ മോളോടും ഹസ്ബൻഡിനോടും പറയും, എന്തായിരിക്കും ഞാൻ ഇങ്ങനെയൊക്കെ ആയത്? ഭഗവാന്റെ കാര്യങ്ങളെല്ലാം അപ്പോൾ അറിഞ്ഞു ചെയ്യും. അതിനൊരു തടസ്സവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് വോയിസായിട്ട് ഇടണം എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ ഇത്രയും പറഞ്ഞു തീർക്കാൻ എനിക്ക് കഴിയില്ല. ഞാൻ കരഞ്ഞു പോകും. ഞാനും മോനും മാത്രമാ വീട്ടിൽ. ഞങ്ങൾക്ക് കൂട്ടിന് ഞങ്ങളുടെ പൊന്നുണ്ണി കണ്ണനും പൊന്നുണ്ണി കണ്ണനും. ഭർത്താവ് വിദേശത്താണ്. മോൾക്ക് ജോലിയുണ്ട്, ജോലി സ്ഥലത്താണ്. മാസം തോറും കണ്ണനെ കാണാൻ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ മോനെ നോക്കാൻ വീട്ടിൽ ആരുമില്ല. ഈ ഇത്ര മധുരത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാനും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇല്ല കേട്ടോ. എല്ലാവരും പറയുന്നത് കേൾക്കുമ്പോൾ എനിക്കും ഒരു ആഗ്രഹം, എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണമെന്ന്. ഇത് ഒരുപാട് നീണ്ടുപോയെന്ന് തോന്നുന്നു, നിർത്തട്ടെ. ഭഗവാന്റെ കൂടുതൽ വിശേഷങ്ങളുമായി വരാം. പിന്നെ വിട്ടുപോയ ഒരു കാര്യം കൂടെ ചേച്ചി പറഞ്ഞിട്ടുണ്ട്. എടുത്തു പറയണമെന്ന ഒരു കാര്യം, ജീവിതശൈലിയിൽ ഒരുപാട് മാറ്റം വന്നു. വളരെ ചെറുപ്പം മുതലേ എനിക്ക് വല്ലാത്ത ടെൻഷനാണ്. ഒരു നിസ്സാര കാര്യം പോലും സഹിക്കാൻ പറ്റില്ല. ഒരു ചെറിയ കാര്യത്തിന് പോലും ടെൻഷൻ അടിച്ച് വല്ലാത്ത ഒരവസ്ഥയിലാവും. അതിന് കുറേ വർഷം മുമ്പ് മരുന്ന് പോലും ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നെ പണ്ട് മുതലേ ഹസ്ബൻഡ് പറയും രാവിലെ എണീറ്റ് ഉടനെ കുളിക്കണമെന്ന്. അതൊക്കെ എനിക്ക് വല്ലാത്ത മടിയായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി. ഏത് കൊടുതണുപ്പത്തും കൊടും തണുപ്പത്തും ഞാൻ രാവിലെ എണീറ്റ് അഞ്ചു മണിക്ക് കുളിച്ച് ഭഗവാന്റെ കളഭം നെറ്റിയിൽ തൊട്ട് വിളക്ക് കൊളുത്തി നാമജപം കഴിച്ച കഴിഞ്ഞാണ് എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ.
എന്നിലുണ്ടാക്കിയ മാറ്റങ്ങൾ എനിക്ക് തന്നെ അത്ഭുതമാണ്. ഒരു തിങ്കളാഴ്ച വ്രതം പോലും എടുത്തിട്ടില്ലാത്ത ഞാൻ മാസത്തിൽ രണ്ട് വെച്ച് വരുന്ന ഏകാദശി വ്രതം എടുക്കാറുണ്ട്. കർക്കിടക മാസത്തിൽ രാമായണം പാരായണം ചെയ്തതും ദാമോദര മാസത്തിൽ ഭഗവാനെ നെയ്വിളക്ക് വെച്ച് ആരതി ഒഴിഞ്ഞതും എല്ലാം ഏതോ ഒരു അദൃശ്യ ശക്തി എന്നെ മുന്നോട്ട് നയിക്കുന്നതായി തോന്നിയിട്ടുണ്ട്. എല്ലാം ഭഗവാന്റെ കളികൾ. ഹരേ കൃഷ്ണ.